ഹലോ, ഇന്ന് രാത്രിയിൽ ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങെടുത്ത് ഒന്നുകൂടി തിളപ്പിക്കാനായിട്ട് പോവുകയാണ്. ഇത് ഫ്രിഡ്ജിലിരുന്ന തൈര് എടുത്ത് വെച്ചതാണ്. നമ്മൾ ഇന്ന് ഉരുളക്കിഴങ്ങാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, ചോറിന് കൊണ്ടുപോകാനായിട്ട്. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇന്നലെ രാവിലെ തൊട്ട് എന്താണേലും മഴയൊക്കെ മാറി നിൽക്കുകയാണ്. നല്ല ഒരു അന്തരീക്ഷമൊക്കെയാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വെക്കുകയാണ്. മുമ്പ് ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന രീതിയേ അല്ല ഇത്. നേരത്തെ ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എണ്ണയിൽ തന്നെ പൊടികളൊക്കെ ഇട്ട് എടുത്തിട്ടായിരുന്നു. ചോറൊക്കെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വീണ്ടും തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നില്ല. ഇത് ഇച്ചിരി പെട്ടെന്ന് വേവുന്ന അരിയാണ്. അത് കാരണം ഒരു പ്രാവശ്യമേ തിളപ്പിച്ച് വെച്ചിട്ടുള്ളായിരുന്നു. ഇനി ഞാൻ ഈ ചോറങ്ങ് വാർത്തെടുക്കാനായിട്ട് പോവുകയാണ്. ചോറെടുത്തിട്ട് ആ ബർണറിലോട്ട് തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഗോതമ്പ് പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പൊടി നനയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചിട്ടുള്ളത്. വെള്ളം ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം.
എല്ലാവർക്കും പുട്ടല്ല, ദോശയുടെ മാവിരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് ദോശ ഉണ്ടാക്കാം, ബാക്കിയുള്ളവർക്ക് പുട്ട്. വെള്ളം ചൂടായിട്ടുണ്ട്, തിളയ്ക്കണ്ട, ചൂടായാൽ മതി. അങ്ങനെ വെള്ളമെടുത്തിട്ട് ആ ബർണറിലോട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും സവാളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അടച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ നിന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് പുട്ടിൻ്റെ പൊടി നനച്ചെടുത്തിട്ട് വരാം. പൊടിയൊക്കെ നനച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് നോക്കാം നമുക്ക്. കൂടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞാൽ പുട്ടിൻ്റെ പൊടി ഇതുപോലെ ഇരിക്കും, കട്ട കെട്ടാതെ നല്ല പൊടിയായിട്ട് തന്നെ ഇരിക്കും. മുമ്പൊക്കെ നനച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കുമായിരുന്നു മിക്സിയുടെ ജാറിലിട്ട്. അപ്പോൾ ഇത്ര പോലും കട്ട കാണുകയില്ല, നല്ല അരിപ്പൊടിയൊക്കെ നനച്ചെടുത്ത പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇവിടെ ഈ ഇടയായിട്ട് അങ്ങനെ പൊടിച്ചെടുക്കുന്നത് ആർക്കും വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പൊടിച്ചെടുക്കാത്തത്. എങ്കിലും ചില സമയത്തൊക്കെ ഞാനങ്ങനെ പൊടിച്ചെടുക്കാറുണ്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തോന്നിക്കും.
ചായക്കുള്ള പാലും വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇലത്തേയില തീർന്നു. ഇത് പൊടിത്തേയിലയാണ്. അതുകൊണ്ട് പാലൊക്കെ തിളച്ചതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് കുറച്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കായുടെ മണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഏലക്ക ഇട്ട ചായയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമായിരിക്കും. ഒരുപാട് ഏലക്കായൊന്നും ഇട്ട് കൊടുക്കുകയില്ല, രണ്ടെണ്ണം ഇട്ട് കൊടുക്കാറുള്ളൂ. രണ്ടെണ്ണം മതി, രണ്ടെണ്ണം ധാരാളം മതി. അതിൻ്റെ സത്ത് നന്നായിട്ട് ഇറങ്ങും അത് ചായ റെഡിയായി വരുമ്പോഴേക്കും. ഞാൻ ഓടിപ്പോയി ഡോറൊന്ന് തുറന്നതാണ്. നല്ല അരിച്ച് കയറുന്ന തണുപ്പ്, മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ് കിടക്കുകയാണ്, പക്ഷെ നല്ല തണുപ്പ്. തേയില അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും തേയിലയൊക്കെ മതിയോന്ന് നിങ്ങൾ ഓർക്കും, പക്ഷേ ഇവിടെ കടുപ്പം കുറഞ്ഞ ചായയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് തേയിലയൊക്കെ കുറച്ചിടുന്നത്. കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് വെക്കുകയാണ്, തിളപ്പിക്കാനായിട്ട്. വെള്ളം ഇരിപ്പുണ്ട്, ഇത്തിരി കുറവുണ്ട്, അത് കാരണം വെച്ചതാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ അടപ്പ് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനുണ്ട്. അതിന് വേണ്ടിയിട്ടൊന്ന് തുറന്ന് വെച്ച് വേവിച്ചെടുക്കുകയാണ്, മൊരിച്ചെടുക്കുകയാണ്. മെഴുക്ക് പുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റവിൽ നിന്ന് മാറ്റാനായിട്ട് പോവുകയാണ്. ഇത് നമ്മൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളം സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ചോറിന് കൊണ്ടുപോകാനായിട്ടുള്ള ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പുട്ട് കോരി വെക്കാം. പുട്ടിനുള്ള മാവ് കോരി വെക്കാം.
ഗോതമ്പ് പുട്ടിന്റെ പൊടി നനച്ച് ഒരുപാട് നേരം വെച്ചിരിക്കാൻ പാടില്ല, ഇതൊരുമാതിരി കട്ടി ആയിപ്പോവും. അതുകൊണ്ട് ഗോതമ്പ് പുട്ട് പുഴുങ്ങാനായിട്ട് മാവ് റെഡിയാക്കി കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാക്കിക്കോണം. പക്ഷേ ഈ മാവ് ചൂടുവെള്ളത്തിൽ നനച്ചെടുത്തത് കൊണ്ട് തന്നെ ഒട്ടും കട്ട കെട്ടിയിട്ടില്ല. ഏകദേശം നമ്മൾ തണുത്ത വെള്ളത്തിലാണ് നനച്ചെടുക്കുന്നതെങ്കിൽ എപ്പോഴേ കട്ട കെട്ടിയാൽ ഇത്രയും നേരമൊന്നും ഇത് ഇരിക്കാനായിട്ട് ഇരിക്കില്ലായിരുന്നു. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. പുട്ട് ആവി വന്ന് കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് സിമ്മിലാക്കി വെച്ച് കൊടുക്കണം. അവിടെ ഇരുന്നത് നല്ല ഭംഗിയായിട്ട് വെന്ത് കിട്ടും. ചോറ് മൊരിക്കുന്നതിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പുട്ട് ആവി വന്നിട്ടുണ്ട്, നമുക്ക് എടുക്കാം. അടുത്ത പുട്ടിന്റെ പൊടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ റെഡിയായി. ചമ്മന്തി ഉണ്ടാക്കി, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, ഇനിയൊരു മുട്ട കൂടി പൊരിക്കണം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദോശ ചുടാനുണ്ട്. അത് രണ്ടു പേർക്ക് ചുട്ടാൽ മതി, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് ചുട്ടാൽ മതി. ഇപ്പോൾ 6 കഴിഞ്ഞതേ ഉള്ളൂ, 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Thank you.